100% ലോൺ ചെയ്ത് കൊടുക്കാം.
Full on.
അതെ.
ഫുൾ ഓൺ ചാകരയാണ്.
4,25,000 രൂപയാണ് ചോദിക്കുന്നത്.
ഏകദേശം ഫുൾ ഓൺ ചെയ്യാം.
ഏകദേശം നമുക്ക് ഫുൾ ലോൺ ചെയ്യാം. ഇനി ചെറിയ ട്രാക്ക് മോശമുള്ള ആൾക്കാർക്ക് ഒരു മാക്സിമം ഒരു 30-40 ആ ഒരു റേഞ്ചിൽ നമുക്ക് വണ്ടി നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
നമുക്ക് ഫുൾ ലോണിൽ ഇറക്കി കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ കൊടുക്കാം അല്ലെ?
അതെ അതെ.
ഡീസൽ വണ്ടി
75,000 80,000 ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം അല്ലെ?
ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കി.
സീറോ ഡൗൺ പേയ്മെന്റ്
ഏകദേശം ഒരു 30,000 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ലോ കിലോമീറ്റർ വണ്ടി 4,90,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
സ്വന്തമാക്കാം അല്ലെ? ഒരു നല്ല ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ.
യെസ്. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്ക് നല്ല കസ്റ്റമർ ആണ് വിചാരിച്ചെങ്കിൽ ഏകദേശം ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ തന്നെ ഉണ്ടാവും.
അല്ലെങ്കിൽ നമുക്കൊരു നോർമലി ഒരു ബാങ്കിങ് കുറച്ച് കമ്മിയാണ് വിചാരിച്ചാൽ ഒരു 20-25 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
1 ലാക്ക് ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കും. ഒരു 20,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കും.
വണ്ടി ഇറക്കാൻ പറ്റൂല. 7 സീറ്റർ ആണ് നമുക്ക് 2.5 ലക്ഷം രൂപയ്ക്ക് 70,000 കിലോമീറ്റർ.
അതെ.
ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ലോൺ സൗകര്യം ഇത് നമുക്ക് ഫുൾ ലോണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇതും ഫുൾ ലോണില്. ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ചെറു കാറുകളായിട്ട് വലിയ കാറുകൾ 7 സീറ്ററുകളൊക്കെ നമ്മൾ ഗംഭീരമായ റേറ്റിലാണ്. നമ്മൾ നല്ല കളക്ഷൻസ് ഉണ്ട്. ഏകദേശം എത്ര വാഹനങ്ങളുണ്ട് ലാലു ഇവിടെ?
ഒരു 10-70 കിലോ വാഹനം.
70ഓളം വാഹനങ്ങളുണ്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്ത കുറച്ച് വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒക്കെ നമുക്ക് ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടികളുണ്ടോ?
തീർച്ചയായിട്ടും
ഉണ്ട്. നമ്മളെ വീഡിയോ കണ്ടിട്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായും.
തീർച്ചയായിട്ടും കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
യെസ്. അപ്പൊ അതാണ് നിങ്ങൾ ടെൻഷൻ ഒന്നും കൂടാതെ ഒരു യൂസ്ഡ് കാർ എടുക്കാൻ നല്ലൊരു അടിപൊളി ഷോറൂമാണ് നമ്മൾ പരിചയപ്പെടുന്നത്, ദോസ്ത്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ അരിപ്രയിലാണ്. അതായത് മലപ്പുറത്തിനും പെരിന്തൽമണ്ണയ്ക്കും ഇടയിലായിട്ടാണ്, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ. നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. സോ നിങ്ങളെ മിസ്സാക്കേണ്ട നല്ല അടിപൊളി പാർട്ടാണ്. എല്ലാ മോഡൽ കൂടിയും നല്ല വാറണ്ടിയിൽ നമ്മൾ വിശ്വസ്തത കൂടി ടെൻഷൻ ഒന്നും ഇല്ലാതെ നിങ്ങളൊരു കാറ് നോക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകണ്ട, നേരെ ഇങ്ങോട്ട് പോകുന്നത് നമ്മളെ സ്വന്തം ഷോപ്പാണ് അല്ലേ?
അതെ.
അപ്പൊ അതാണ് നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മളൊരു കിടിലൻ ഹാച്ച് ബാക്ക് എന്നാണ് തുടങ്ങുന്നത്. മാരുതി സുസുക്കി ബലീന, അതും സീറ്റ വേരിയന്റ്. ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള കുറവെന്ന് പറയാൻ നമുക്കൊന്നുമില്ല, ഒരു ടച്ച് സ്ക്രീനിന്റെയും കുറവ് മാത്രം. ബാക്കി projector lamp, day time running lamp, fog lamps, അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ല? ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിലും കിഡിക്കാച്ചി ഇന്റീരിയർ ആണ്. നല്ല ക്വാളിറ്റിയുള്ള leather seat covers, company inbuilt stereo, steering mounted controls. അതേപോലെ തന്നെ നമുക്ക് റിയറിലും നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ ചാർജിങ് പോയിന്റ് വരുന്നുണ്ട്, പാർസൽ ട്രേ വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡല്, സിംഗിൾ ഓണർ വണ്ടി, വെറും 60,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത വണ്ടിയാണ്.
യെസ്. ഇത് പിന്നെ 21 ആയതുകൊണ്ട് പിന്നെ പെട്രോൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഇതിനു മാരുതിയിൽ ഡീസൽ ഇറങ്ങിയിട്ടില്ല.
ഇല്ല.
സോ മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റില്ല?
മൈലേജ് ഒരു 19-20 ആ റേഞ്ചിൽ എന്തായാലും.
എന്തായാലും പ്രതീക്ഷിക്കാം അല്ല? നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു ഇതിന്?
അതെ അതെ. ഇത് നമ്മൾ ചോദിക്കുന്നത് 6,60,000 ആണ്. നമുക്കൊരു ഫയലിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും ചെയ്തോണ്ട് നമുക്ക് വണ്ടി കൊടുക്കാം.
ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് ഫസ്റ്റ് തന്നെ. അപ്പൊ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ.
അതെ അതെ.
അതുപോലെ നമുക്ക് തവണ നല്ലൊരു കിടിലൻ 7 സീറ്റർ എർട്ടിഗ, ഡീസൽ അല്ല വണ്ടി,
എർട്ടിഗ ഡീസൽ ZDI ആണ് ഓപ്ഷൻ വരുന്നത്.
ഏറ്റവും ടോപ്പിലോട് അല്ല?
അതെ.
അതേപോലെ 6 ഗിയർ, അതായത് റയർ എഡിഷൻ ആണ്.
6 ഗിയർ വരുന്ന വണ്ടിയാണ്.
നമുക്ക് ലാഗിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളി പെർഫോമൻസ് പ്ലസ് മൈലേജ്. അതേപോലെ പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങൾ, ഫോഗ്ലാംസ് കാര്യങ്ങൾ, കമ്പനി അലോയ്സ്, അങ്ങനെ ഫുള്ള് കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതിൽ നിങ്ങൾ സിക്സ് ഗിയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ steering mounted controls, central AC കാര്യങ്ങൾ, നല്ല സ്പേഷ്യസ് ആയ അടിപൊളി വാഹനം. മോഡലൊക്കെ എങ്ങനെയായിരുന്നു ലാലോ?
ഇത് 2019 മോഡല്, സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർ.
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 73,000 കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
വാവ്, അടിപൊളി അല്ലേ? എത്ര നമ്മളെ ചോദ്യം?
ഇത് നമ്മൾ 10,75,000 ചോദിക്കുന്നത്.
ആ
നമുക്ക് ഏകദേശം ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
യെസ്, അതായത് എർട്ടിഗ, അത് നമുക്ക് ഡീസലിൽ റയർ ആണ്. അത് നമുക്ക് കിടിലൻ വണ്ടി അല്ലേ? ഒരു ഒന്നൊന്നേ സംതിങ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഉണ്ടാവും അല്ലേ?
1 ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
യെസ്. അതുകൊണ്ട് ഒരു കിടിലൻ i20 വരുന്നുണ്ട് അല്ലേ?
അതെ.
യെസ്, ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2015 മോഡലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഏറ്റവും ഫുൾ ആസ്റ്റോ അല്ലേ?
ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആ,
85,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓ, ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നമുക്ക് ഡ്രൈവേഴ്സിന് സീറ്റ് വേണമെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, കുറക്കാം. അതേപോലെ തന്നെ ആൻഡ്രസ്റ്റ് വരുന്നുണ്ട്, LCD screen, push button starting, steering mounted controls, അങ്ങനെ എല്ലാം നമുക്ക് ഏറ്റവും കൂടുതൽ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു കിടിലൻ വണ്ടിയില്ല.
അതെ.
റിയറിലാണെങ്കിൽ AC vent വരുന്നുണ്ട്. ഇത് മോഡൽ പറഞ്ഞത്
2015 മോഡല്, പെട്രോൾ ആണ്, പെട്രോൾ ആസ്റ്റ.
ആ പെട്രോൾ അല്ലേ? ആസ്റ്റ അല്ല. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 4,90,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഒരു നല്ല ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ.
യെസ്. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്ക് നല്ല കസ്റ്റമർ ആണ് വിചാരിച്ചെങ്കിൽ ഏകദേശം ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോൺ തന്നെ ഉണ്ടാവും,
അല്ലെങ്കിൽ നമുക്കൊരു നോർമലി ഒരു ബാങ്കിങ് കുറച്ച് കമ്മിയാണ് വിചാരിച്ചാൽ 20-25 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ല? അടുത്ത നമ്മൾ 7 സീറ്റർ ബഡ്ജറ്റ് റേഞ്ചിൽ അല്ലേ?
അതെ.
ഡാറ്റ്സിന്റെ റെഡി ഗോ. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2017 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ, ഓക്കെ
നിലവിൽ 70,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓക്കെ, പിന്നെ
വേറെ റീപ്ലേസ് കാര്യങ്ങളായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. ഒരു 7 സീറ്റർ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് വണ്ടി അല്ലേ?
അതെ.
യെസ്. നമുക്കിത് പെട്രോൾ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്.
അതെ.
മെയിൻ്റെനൻസ് വളരെ കുറവാണ്. ഒരു 17 മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
16-17 റേഞ്ചിൽ എന്തായാലും മൈലേജ് ഉണ്ടാവും.
പ്രതീക്ഷിക്കാം. നിസാന്റെ സബ് ബ്രാൻഡാണ് ഡാറ്റ്സൺ. എങ്ങനെയായിരുന്നു നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു പറഞ്ഞ്?
ഇത് നമ്മൾ 2.5 ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
2.5 ലക്ഷം റുപ്യക്ക്.
അതെ.
അതായത് ഒരു 7 സീറ്റർ ആണ് നമുക്ക് 2.5 ലക്ഷം രൂപയ്ക്ക് 70,000 കിലോമീറ്റർ. ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ലോൺ സൗകര്യം ഇത് നമുക്ക് ഫുൾ ലോണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇതും ഫുൾ ലോണില് വരട്ടെ.
അതെ.
നല്ല ചാകര ഇവിടെ എടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഇത് പോളോ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് തവണ അതിന്റെ അടിയിൽ തവണ ഒരു ചെറിയ വാഹനത്തേക്ക് പോകണ ഓൾട്ടോ 800 ഗ്രാനൈറ്റ് ഗ്രേ ആണ് ഇതിന്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്.
അതെ. അതെ.
എങ്ങനെയാ ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡല്, 21 രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്.
ആ, BS6 വണ്ടി അല്ലേ?
അതെ, BS6. പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, VXI ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
രണ്ട് എയർ ബാഗ്, ABS.
ആ, അങ്ങനെ A to Z എല്ലാം കമ്പനി ഫിറ്റിംഗ്സ് തന്നെ വരുന്ന വണ്ടി അല്ലേ?
അതെ.
ഓ, ഡിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. അപ്പൊ ABS air bag ഒക്കെ വരുന്ന BS6 വേരിയന്റിൽ വരുന്ന നല്ലൊരു ഏറ്റവും ടോപ്പ് ലോഡ് അൾട്ടോ അല്ല?
ആൾട്ടോ 800.
കിലോമീറ്റർ പറഞ്ഞത്?
കിലോമീറ്റർ ഇത് 60,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ആ,
ഇതിന് ഡിക്കി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, കമ്പനി തന്നെയാണ്.
അതെ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
എത്ര നമ്മളിതിന് ചോദ്യം?
ഇത് നമുക്ക് ഫൈനല് 3,25,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഏകദേശം ലോണ്?
ലോൺ നമുക്ക് 100% ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
100% ലോൺ അല്ലേ? അടുത്ത തവണ ഇനി സ്വിഫ്റ്റ് എല്ലാവരും ഒരു ആഗ്രഹമാണ്. അത് ഡീസല്, നല്ല മൈലേജ്, ലോ മെയിൻ്റെനൻസ്, ടയറൊക്കെ കിഡിക്കാച്ചി ടയറാണ്. 90% മുകളിൽ തന്നെ ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിലൊക്കെ നോക്കി നിങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2015 മോഡല് VDI ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 85,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. എത്ര നമ്മളെ ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4.5 ലക്ഷം റുപ്യാണ്. ഏകദേശം ഒരു 75,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? കിട്ടുന്ന വണ്ടിയാണ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത തവണ നമ്മള് ബലീനെ വീണ്ടും നമ്മള് അല്ലേ? ഇത് ഡീസലാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഫസ്റ്റിൽ നമ്മള് ഒരു പിന്നെ പെട്രോൾ ആണ് പരിചയപ്പെട്ട്, ഇതാണ് ഒരു ഡീസലിന്, അതും നല്ല പൊളി കളർ റെഡ് അല്ലേ?
ഡീസല് 2015 മോഡല് 16 രജിസ്ട്രേഷനുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, Steering mounted controls, AC, power steering, 4 door power window, alloys എല്ലാം വരുന്നുണ്ട്.
അതെ,
ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ലോങ്ങിൽ 20-ന് മുകളിൽ തന്നെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
യെസ്. ഇത് ഓൺഷിപ്പ് കാര്യങ്ങൾ?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. നിലവിൽ 98,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓക്കെ, എങ്ങനെ നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 5,75,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്താണ്ട് കൊടുക്കാം.
യെസ്. ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാം?
ഇതും നമുക്ക് നല്ല ജെനുവിൻ കസ്റ്റമർ ആണ് വിചാരിച്ചെങ്കിൽ നമുക്ക് ഫുൾ ഓണിൽ ഇറക്കി കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ കൊടുക്കാം അല്ലെ?
അതെ അതെ.
ഡീസൽ വണ്ടി. അടുത്ത വീണ്ടും ഒരു ചെറുവാഹനം, രണ്ട് ഇയോണുകൾ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2017 മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ നിലവിൽ 85,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓക്കെ, ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണറാണ്.
ഓക്കെ, എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 2,35,000 രൂപയാണ് ചോദിക്കുന്നത്. അത് നമുക്ക് ഏകദേശം ഫുൾ ഓണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ ഉണ്ട് അല്ല? വീണ്ടും ഒരു ഇയോൺ, ഇത് എങ്ങനെയായിരുന്നു?
ഇത് 2018 മോഡലാണ്. വെറും 50,000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഈ രണ്ട് വണ്ടികൾക്കും റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, നല്ല കിടിലം വണ്ടി അല്ലേ?
അതെ അതെ.
നല്ല നീറ്റാണ്, ഇതൊക്കെ നോക്കണ നല്ല വൃത്തിയുള്ള നല്ല നീറ്റായിട്ട് കൊണ്ടുവരുന്ന ഒരു വാഹനമാണ് അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ല അല്ലേ?
ക്ലെയിം ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ ഏകദേശം 50% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതെങ്ങനെ ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കുന്നത് 2,60,000 രൂപയാണ്. നമുക്ക് ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാം. ലോൺ സൗകര്യം നമുക്കൊരു 20,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഫുള്ള് വണ്ടി ഇറക്കാൻ പറ്റൂല. യെസ്. അടുത്ത തവണ ക്രെറ്റ എങ്ങനെയാണ് കൊടുക്കാനുള്ളതല്ലേ?
കറക്റ്റ് 2015 മോഡല്.
2015 മോഡൽ ക്രെറ്റ.
ആ ആ
യെസ്, അതും വൈറ്റ് അല്ലേ? ഫസ്റ്റ് ജെൻ ആണ്, ഒന്നുകൂടി വെയിറ്റ് അതേപോലെ പെർഫോമൻസ് ഒക്കെ കൂടുതലുള്ള ഒരു വാഹനം.
അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യം? 15 മോഡൽ.
2015 മോഡല് ഏറ്റവും ഫുൾ ഓപ്ഷൻ SXO ആണ് വരുന്നത്.
ഓ, നമ്പറൊക്കെ നോക്കി നിങ്ങൾ 3366 കിട്ടുന്ന നമ്പറൊക്കെയാണ്. വടകര രജിസ്ട്രേഷൻ അല്ലേ?
അതെ അതെ
കുറച്ച് ലാമ്പ് കാര്യങ്ങൾ, കമ്പനി അലോയ്സ്, ഏറ്റവും ടോപ്പ് ലോഡാണ് അല്ലേ?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ 1,25,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് നിലവിൽ ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ്, അത് നമ്മളെ പേരിക്ക് മാറിയതാണ്.
നിങ്ങളെ പേർക്ക് മാറിയതാണ് അല്ലേ?
അതെ,
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമ്മൾ എത്ര ചോദിക്കണോ ഇതിന്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 8.5 ലക്ഷം റുപ്യാണ്. ഇതൊരു 75,000 80,000 ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ? യെസ്. അടുത്തതാണ് നമ്മൾ വീണ്ടും ഒരു കിടിലം വാഹനം. നമ്മുടെ മാരുതിയിലെ ഏറ്റവും ഒരു കിടിലം SUV ഏത് ചോദിച്ചാല് ശരിക്കും അത് നമ്മുടെ എസ്ക്രോസ് തന്നെയാണ്. അത് ഡീസലിലെ ഹൈബ്രിഡ് വാഹനം അല്ലേ?
അതെ.
യെസ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ,
കിലോമീറ്റർ 1,38,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്. അത് കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞല്ലേ?
എല്ലാം കഴിഞ്ഞതാണ്.
ഓക്കെ. കിടിലം വണ്ടി അല്ലേ? ഏറ്റവും ഫുൾ ലോഡാണിത് വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ടയറൊക്കെ നോക്കി നിങ്ങൾ, അടിപൊളിയാണ്. അപ്പോ ഒന്നും നമുക്ക് നോക്കാല്ല, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഒരു വാഹനം. നീറ്റായിട്ട് കൊണ്ടുനടന്ന് ഫുൾ കമ്പനി സർവീസ് എല്ലാം ഹിസ്റ്ററിയൊക്കെ പക്ക. അതേപോലെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, ഡ്രൈവർ സൈഡ് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്, നാല് door power window, electrical adjustment mirrors, push button starting, അങ്ങനെ LCD screen, അത് നാവിഗേഷൻ കാര്യങ്ങളെല്ലാം വരുന്നതാണ്. റൂഫൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു വാഹനം. എങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 7,75,000 രൂപയാണ് ചോദിക്കണേ.
ആ,
അത് നമുക്ക് 100% ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണ്, ഫുൾ ഓണ് ചാകരയാണ് അല്ലെ?
അതെ.
വീണ്ടും ഒരു എർട്ടിഗ, വീണ്ടും ഡീസൽ തന്നെ 7 സീറ്റർ നമ്മളെ മാരുതി സുസുക്കി എർട്ടിഗ, അത് ഡീസൽ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2013 മോഡല് 14 രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്.
ആ, ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ?
അതെ.
വീഡിയോ അല്ലേ വരുന്നത്?
VDI ആണ് ഓപ്ഷൻ വരുന്നത്.
Okay. AC, power steering, four door power window, company inbuilt music system, അതേപോലെ സെൻട്രൽ AC കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
അതേപോലെ നല്ല മൈലേജും ഉണ്ടാവും ഇതിന്.
എന്തായാലും 18-19 കിലോമീറ്റർ എന്തായാലും മൈലേജ് ഉണ്ടാവും.
7 സീറ്റർ ആണെങ്കിൽ 18-19 മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 4,25,000 രൂപയാണ് ചോദിക്കുന്നത്.
ഏകദേശം ഫുൾ ഓൺ ചെയ്യാം.
ഏകദേശം നമുക്ക് ഫുൾ ലോൺ ചെയ്യാം.
ആ,
ഇനി ചെറിയ ട്രാക്ക് മോശമുള്ള ആൾക്കാർക്ക് ഒരു മാക്സിമം ഒരു 30-40 ആ ഒരു റേഞ്ചിൽ നമുക്ക് ഇന്ത്യ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ചെയ്യാൻ പറ്റും. അതാണ് ബൊലേറോ. ബൊലേറൊക്കെ എങ്ങനെ നമ്മൾ പ്ലേസ് എങ്ങനെ ചോദിക്കണേ?
ഇത് നമുക്ക് ഫൈനലിൽ ഒരു 3,85,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. ലോണ് സൗകര്യം ഉണ്ടാവോ?
ലോൺ സൗകര്യം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 60,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത തവണ ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു ഡീസൽ വാഹനം നോക്കുന്നവർക്ക് നല്ല കിടിലം വാഹനമാണ് ഫോർഡിന്റെ ഫിഗോ.
അതെ.
നല്ല മൈലേജ്, പെർഫോമൻസ്, ബോഡി വെയിറ്റ് ഒക്കെ വരും അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2011 മോഡല് 1,20,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ, യെസ്. എങ്ങനെ ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 1,30,000 രൂപയാണ്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് വരുത്തി കൊടുക്കാം.
ഓക്കെ. ഡീസൽ ഉള്ള വണ്ടി തന്നെ.
ഡീസലാ വരുന്നത്. ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
ബാക്കി അബ്രോണിന്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ഇല്ലല്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല.
Yes, okay. അടുത്ത തവണ ഒരു അമേസ് അല്ലേ? അപ്പൊ ഡീസൽ അമേസ് ആണ്.
അതെ,
സോ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. ലോങ് ഡ്രൈവിൽ 24 വരെയൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2014 മോഡല് സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
ആ, ഓക്കെ, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങൾ, company music system, four door power window, electrical adjust mirrors, അത്യാവശ്യം നല്ല ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 4,25,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ,
ഇത് നമുക്ക് ഒരു നല്ല കസ്റ്റമർ ആണ് വിചാരിച്ചാൽ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യുക അല്ലേ? ഓട്ടം എങ്ങനെയായിരുന്നു പറഞ്ഞേ?
ഓട്ടം 1,20,000.
1.20 അല്ലേ? യെസ്. അടുത്താണ് ഒരു ബീറ്റ് അല്ലേ? പെട്രോൾ ബീറ്റ് ആണ്. പെട്രോൾ ബീറ്റ് ആണ് പൊതുവെ എൻക്വയറി ഉള്ളത് അല്ലേ?
തീർച്ചയായിട്ടും.
കാരണം എന്താ വെച്ചാല് തീരെ മെയിൻ്റെനൻസ് ഇല്ല, അതുപോലെ സ്പേഷ്യസും ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു വാഹനം. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 മോഡലാണ്.
ആ,
ഇപ്പൊ നിലവിൽ തേർഡ് ഓണർഷിപ്പ് ആണ്.
ഓക്കെ. എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് വെറും 53,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
ഓ, ചെറിയ ലോ കിലോമീറ്റർ ഓടിയൊരു വണ്ടി അല്ലേ?
അതെ.
ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 1,35,000 രൂപയാണ് ചോദിക്കുന്നത്.
1.35.
അതെ.
സ്പെഷ്യൽ ഓഫർ ആണല്ലേ ലാലു ഇതിന്?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
2014 മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ 2014 മോഡൽ വാഗണർ അല്ലേ?
അതെ.
AC power steering, two door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം ടയർ എങ്ങനെ?
LXI ആണ് ഓപ്ഷൻ വരുന്നത്. LXI ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഓക്കെ
70,000 കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓക്കെ. എങ്ങനെയായിരുന്നു പ്രൈസ്? എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് ഫൈനല് 2,60,000 രൂപയ്ക്ക് കൊടുക്കാം.
സ്പെഷ്യൽ റേറ്റ് ആണല്ലേ?
അതെ.
ഏകദേശം ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് നമുക്ക് ഫുൾ ഓണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഫുൾ ലോണിൽ ഇറക്കാം അല്ലേ?
ആ,
യെസ്. അപ്പൊ ഏകദേശം നമുക്ക് ഇനി ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. ഇത് നമ്മൾ ബലീന അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു ലാലു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017 മോഡല്, full option Alpha, single owner വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ഓക്കെ. ഓ, ഓട്ടോമാറ്റിക്കലി ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ.
ഫീച്ചേഴ്സ് ഒന്നും നമ്മൾ പറയേണ്ട ആവശ്യം, അത്രയും കിടിലം ഫീച്ചേഴ്സ് ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, ഇലക്ട്രിക്കൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മിറർ കാര്യങ്ങൾ, ഫോർ ഡോർ പവർ വിൻഡോ, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് നാവിഗേഷൻ കാര്യങ്ങളെല്ലാം വരുന്ന ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ഓൾറെഡി കമ്പനി ഇൻബിൽട്ട് ആണ്. റിയറിലെ ചാർജിങ് പോയിന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ നിലവിൽ 70,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓൺഷിപ്പ് എങ്ങനെ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്ന 6,75,000 രൂപയാണ്.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ കഴിയും.
വണ്ടി ഇറക്കാം. കൊണ്ടുപോട്ട ആളുകളില്ലേ ഇഷ്ടം പോലെ ഉണ്ട്.
തീർച്ചയായിട്ടും.
മോഡൽ പറഞ്ഞ 2017 മോഡൽ.
2017 മോഡല്.
അതാണ് ഒരു ചെറുവാഹനം നോക്കുന്ന ഒരു ക്വിഡ് ഇല്ലേ?
അതെ.
റെനോയുടെ ക്വിഡ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2016 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ആ, ഓക്കെ
കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിയിട്ടുള്ളത് 60,000 കിലോമീറ്റർ ആണ്.
okay. ABS, air bag എല്ലാം വരുന്ന ഒരു കിടിലൻ വണ്ടിയാണ് അല്ലേ?
സോറി, 52,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് അല്ലേ?
അതെ.
ഇവിടുത്തെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ തന്നെ വരുന്നത് അല്ലേ?
അതെ.
ചോദ്യം എങ്ങനെയായിരുന്നു പറഞ്ഞത്?
ഇത് നമുക്ക് ഫൈനലിൽ 2,35,000 രൂപയ്ക്ക് കൊടുക്കാം.
ലോൺ ഏകദേശം എത്ര രൂപ വേണ്ടി?
ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇതും സീറോ ഡൗൺ പേയ്മെന്റ് ഇല്ല.
ആ,
അടുത്ത നമ്മൾ കിട്ടും വാഗ്നർ ന്യൂ മോഡൽ ഇല്ല?
അതെ.
ഇത് എങ്ങനെയായിരുന്നു?
2019 മോഡല്, VXI ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ആ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. വെറും 22,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ ഇല്ലേ വണ്ടിയാണ്, കിടിലം വണ്ടി.
അതെ, ലോ കിലോമീറ്റർ വണ്ടിയാണ്. ആ,
അപ്പൊ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ. ഈ വണ്ടിയുടെ ഡിക്കി റീപ്ലേസ്ഡ് ആണ്.
ഓക്കെ, കമ്പനി തന്നെ മാറിയത്.
തീർച്ചയായിട്ടും.
ബാക്കി അബ്രോണോ മറ്റേ ബോഡിക്കോ ചേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
ഇല്ലല്ല, നോർമലി ഡിക്കി മാത്രം മാറിയിട്ടുള്ളൂ.
ഓക്കെ, ഇത് നമ്മള് ചോദ്യം
ഇത് നമുക്ക് 5,35,000 രൂപയ്ക്ക് കൊടുക്കാം.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക.
ഏകദേശം നമുക്ക്
ഏകദേശം ഒരു 30,000 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ലോ കിലോമീറ്റർ വണ്ടി തീർച്ചയായിട്ടും.
നമുക്ക് സ്വന്തമാക്കാം അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ കാണിക്കാനുണ്ട് കേട്ടോ. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വന്നോളി. അപ്പൊ നമ്മളെ ദോസ്തിലാണ്. നമ്മൾ കണ്ടില്ല, നിങ്ങൾ ബൊലേറൊക്കെ എടുക്കുന്നുണ്ട്, എർട്ടിഗ എടുക്കുന്നുണ്ട്, ജാസ് എടുക്കുന്നുണ്ട്. അപ്പൊ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങൾ ഇവിടെ വന്നോളി. അപ്പൊ നമ്മളെ താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ 25,000 ഡൗൺ പേയ്മെന്റ് കൊണ്ടാൽ പറ്റുന്ന നല്ല കിട്ടണം. പോളൊക്കെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സോ നമുക്ക് ഏത് വാഹനങ്ങൾ വേണമെങ്കിൽ നമ്മളെ ദോസ്തിക്ക് നേരെ ഇങ്ങോട്ട് പോന്നോളി. ഇത് മലപ്പുറം.
ക്യാഷ് ബാക്ക് ആയിട്ട് നമുക്ക് ആ ഡാറ്റ്സൺ റെഡിഗോ കൊടുക്കാം കേട്ടോ.
ഇതിന്റെ ഒരു ക്യാഷ് ബാക്കും ഉണ്ട് അല്ലേ?
അതെ, 50,000 രൂപ ക്യാഷ് ബാക്ക് നമുക്ക് കൊടുക്കാം.
എത്ര രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കൊടുക്കാൻ പറ്റുമോ? വണ്ടി എടുത്ത് 50,000 രൂപ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
അതെ.
അപ്പൊ ഇഷ്ടം പോലെ വാഹനങ്ങളാണ് നമുക്ക് നല്ല ഓഫറുകൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Lalu signing off.